യോഗരതോ വാ ഭോഗരതോ വാ സംഗരതോ വാ സംഗവിഹീന യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ. ഒരു വ്യക്തി സന്യാസിയായാലും ഗൃഹസ്ഥാശ്രമിയായാലും ഏതുവിധത്തിൽ ജീവിക്കുന്ന വ്യക്തിയായാലും ബ്രഹ്മത്തിൽ രമിക്കുന്ന വ്യക്തി ആനന്ദത്തിൽ ആറാടുന്നു. അങ്ങനെയുള്ള വ്യക്തി മാത്രം യഥാർത്ഥ ആനന്ദം നുകരുന്നു. ബ്രഹ്മത്തെപ്പറ്റി ചിന്തിക്കാൻ തന്നെ എത്രയോ ജന്മങ്ങളിലെ കർമ്മസാധനയും പുണ്യവും ആവശ്യമാണ്. അപ്പോൾ പിന്നെ ബ്രഹ്മത്തിൽ രമിക്കുക എന്നാൽ അത് തീർത്തും സാത്വികാത്മാക്കൾക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ആത്മാവ് തെറ്റായ മാർഗത്തിൽ സഞ്ചരിക്കുകയില്ലെന്ന് വ്യക്തമാണല്ലോ. ഏറ്റവും ഉയർന്ന സത്കർമ്മങ്ങൾ മാത്രമേ ആ ആത്മാവിൽ നിന്നും ഉണ്ടാവുകയുള്ളൂ. അതിനാൽ അങ്ങനെയുള്ള ആത്മാവ് പരമ ആനന്ദത്തിൽ ആറാടുന്നു എന്നാണ് അർത്ഥം.